അത് ശരിയാക്കി. ഇനി ഗ്രൂപ്പിന്റെ തുടക്കത്തിലുണ്ടല്ലോ, കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് ശരിയാക്കണം. ഹരീഷ് തന്നെ ശരിയാക്കണം. അത് ശരിയാക്കി. ഇനി ഗ്രൂപ്പിന്റെ തുടക്കത്തിലുണ്ടല്ലോ, കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് ശരിയാക്കണം. ഹരീഷ് തന്നെ ശരിയാക്കണം.
നമസ്കാരം തേജസ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമസ്കാരം നമസ്കാരം. നല്ല മഴയുടെ തേജസ് നാട്ടിൽ മുഴുവൻ. കീർത്തന കാർത്തി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലേറ്റായി, ആൾക്കാരൊന്നും ഇല്ലയെന്ന്. തേജസ്സെ, കീർത്തന, കാർത്തി എല്ലാവരും ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. കയറുന്നവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. എന്നാലേ നമ്മളിത് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മുടെ റെസ്പോൺസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് യൂട്യൂബ് മറ്റുള്ള ആൾക്കാർക്ക് ഇത് പ്രൊമോട്ട് ചെയ്യുള്ളൂ തോന്നുന്നുണ്ടേ. നമ്മളിങ്ങനെ സൈലന്റായിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതോ ഒരുത്തൻ വന്നിരുന്നിട്ട് കുറച്ചു നേരം അവൻ ഇങ്ങനെ വന്നിരിക്കുകയെന്ന് വിചാരിക്കും. പ്രേമ ശേരി നമസ്കാരം. ഹരേ കൃഷ്ണ. നിഷ ഗിരീഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നിതിൻ മുരളി, ആന ചെരിഞ്ഞില്ലേ? യെസ്, നല്ല സങ്കടമായിട്ടുള്ളൊരു കാഴ്ച. ചെറിയ പ്രായമായിട്ടുള്ളൂ, 49 വയസ്സായിട്ടില്ലേ ആയിട്ടുള്ളൂ. ചെറിയ പ്രായമൊന്നും ആയിട്ടില്ല, പാവം. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, ഞാനത് ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സങ്കടമുള്ള ഒരു ദിവസം ഇന്ന് രാവിലെ 4:10 ചെരിഞ്ഞു എന്ന് പറഞ്ഞു. വിജയേട്ടാ നമസ്കാരം. ജയശ്രീ ചേച്ചി നമസ്കാരം. സമീർക്ക നമസ്കാരം. ഹരേ കൃഷ്ണ. സുജാത കുമാരി PN നമസ്കാരം. ഹരേ കൃഷ്ണ. ജയലക്ഷ്മി ജി നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സീന ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം പറഞ്ഞത് ശരിയായി പറഞ്ഞ 23 ആളുകളുണ്ട്, 23 വിജയികളുണ്ട്. നമുക്ക് നറുക്കെടുത്തിട്ട് ആർക്കാ സമ്മാനം എന്നുള്ളത് നോക്കാട്ടോ. എന്നിട്ട് ഇതിപ്പോ എത്രാമത്തെ കണ്ടസ്റ്റന്റാണ് എല്ലാവരും ഇത് ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. ആ വിന്നേഴ്സ് എനിക്കൊന്ന് മെസ്സേജ് ചെയ്യണം. നമുക്കൊരു 5-8 ആളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർക്കുള്ള സമ്മാനം ഡിസ്പോസ് ചെയ്യാം. പൂജ സായി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അബിൻ ദാസ് നമസ്കാരം. നമസ്കാരം കേട്ടോ. Hi bro. Sulaja Kumar നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീഷിത്ത് എന്റെ ശ്രീഷിത്തിന്റെ അമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്ത് വളരെ ചുരുങ്ങി. 64 ആനകൾ വരെ ഒരുമിച്ചുണ്ടായിരുന്ന സമയം എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ 35ഓ 36ഓ ആനകളായിട്ട് മാറിയില്ലേ അത്. പ്രേമ ശ്രീഹരി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇനി ഞാൻ അധികം സമയം വിശേഷം പറഞ്ഞിട്ടിരിക്കില്ലേ, നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥനയിലേക്ക് കടക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 9 മണി കഴിഞ്ഞിരിക്കുന്നു സമയം, ലേറ്റ് ആവുകയാണ്, മന്ത് എൻഡാണ് ക്ലോസ്. എനിക്കിന്ന് ഒറ്റപ്പാലം ഡയറക്ഷനിൽ പോയിട്ട് വാണിയംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ജിഷ ചേച്ചി നമസ്കാരം, വാണിയംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു എഗ്രിമെന്റ് സൈനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ ഓഫീസിൽ എത്തുമ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞിരിക്കണം. പിന്നെ അതും കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് ഇറങ്ങിയിട്ട് ഇവിടെ എത്തുമ്പോൾ സമയം അപ്പോൾ 9 മണിക്കാണ്. 9 മണിക്ക് ഒരു 10 മിനിറ്റ് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ടാവും. എത്തി ഒന്ന് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഇനി ലൈവ് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അങ്ങനെ അവിടെ നമുക്കിനി അധികം പ്രാർത്ഥനയിലേക്ക് കടക്കാം. നേരം വൈകിയിരിക്കുന്നു നന്നായിട്ട്. 36 ആളേ ഉള്ളൂ. നമ്മൾ കുറച്ചധികം ആൾക്കാർ ഉണ്ടാവാറുണ്ട്. നേരം വൈകിയ കാരണമായിരിക്കുമോ? ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ഒന്ന് നോക്കൂ, ലൈവ് ലിങ്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് കണ്ടവർ കയറട്ടെ. ദേവികമ്മ നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇന്ന് ഒരാൾ ഒരു വഴിപാട് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഇതപ്പോൾ 9 മണിയായി ഇവിടെ എത്തി, ഇപ്പോഴും മഴ മാറിയിട്ടില്ല. സ്കൂട്ടറായിട്ട് നടക്കിലേക്ക് പോയാൽ ഫുള്ള് നനയും. അപ്പം ഞാൻ നാളെ രാവിലെയോ അല്ലെങ്കിൽ നാളെ വൈകിട്ടോ ചെയ്യാം കേട്ടോ. മാല ചേർത്താനും മഞ്ഞപ്പട്ട് വയ്ക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിനിപ്പോൾ സമയം ഇത്ര നേരം വൈകിയില്ലേ, പിന്നെ മഴയുണ്ട്, മഴ തോരാത്ത മഴയുണ്ട്. പോയി കഴിഞ്ഞാൽ ഇനി മഴ കൊള്ളേണ്ടി വരും. അപ്പം ഞാനത് നോക്കിയിട്ട് നാളെ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാം. പിന്നെ ഒരാൾ നമ്മളടുത്ത് പറഞ്ഞിട്ട് ഒരു അഹസ് വഴിപാട് ഷീട്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഷീട്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത് കേട്ടോ. ഞാനത് ചെയ്തിട്ടുണ്ട്. പ്രസാദം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പ്രസാദങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, വിതരണം ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെയൊക്കെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പിന്നെ സന്ധ്യ വി നമസ്കാരം, അമ്പിളി സജി നമസ്കാരം, SM Hare Krishna Prabhu, Jisha PM നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് ആര്യ അനീഷ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പ്രാർത്ഥനയിലേക്ക് കിടക്കാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവരും കൂടെ ചെല്ലണം കേട്ടോ പ്രാർത്ഥന. അത് കഴിഞ്ഞാൽ അടുത്തത് ഏതാ നമുക്ക് വരുന്നത്? അടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത നാമം ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ലതമ നമസ്കാരം കേട്ടോ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടൊരു കുഞ്ഞു വർത്താനം പറഞ്ഞിട്ട് പോയത്, അപ്പം ഞാൻ അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചൊല്ലാറുള്ളത്? അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള നാമം കൂടി നമ്മൾ ചൊല്ലാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ നറുക്കെടുപ്പ് നടത്താം, കാരണം സമയം ഇത്രയായില്ലേ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഇത് ചൊല്ലാനുള്ള കാരണം എന്താ നമ്മൾ പറഞ്ഞത്? അതായത് സാധാരണക്കാരായിട്ടുള്ള എന്നെ പോലത്തെ നമ്മളെ പോലത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സഹസ്രനാമ വിഷ്ണു സഹസ്രനാമം ചൊല്ലാനുള്ള ബുദ്ധിമുട്ടിനെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ശ്രീ പാർവതി ദേവിയുടെ അടുത്ത് ഭഗവാൻ പരമശിവൻ പറഞ്ഞു കൊടുത്തതാണത്രേ. എന്ത്? ഈ നാമം 3 വട്ടം ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് സമമാണ് എന്ന്. സോ നമ്മൾ ആ നാമം കൂടി ഇതിൽ ഏർപ്പെടുത്തി. ഞാൻ പെട്ടെന്നൊരു വാർത്ത കണ്ടപ്പോഴേ, I have incoming Malayalam but not for outgoing. Hi Aliya, I have incoming Malayalam but not for outgoing. പുരിയലിയേ എനിക്ക് മലയാളം അറിയും, കേട്ടാൽ മനസ്സിലാവും, പറയാൻ പറ്റില്ല എന്നാണോ ഉദ്ദേശിച്ചത്? Hi Aliya, I have incoming Malayalam but not for outgoing. Ramadevi നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും സന്ദീപേട്ടാ, അടുത്ത വട്ടം വരുമ്പോൾ അറിയിക്കൂ കേട്ടോ. വിളിച്ചോളൂ, ഗ്രൂപ്പിൽ നമ്പർ ഉണ്ടല്ലോ, എൻ്റെ നമ്പർ ഉണ്ട്, അറിയിക്കൂ. ജോലി സമയം കഴിഞ്ഞിട്ടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. അമ്മുവോ എഴുതി കഴിഞ്ഞോ? എന്നാ തന്നോളൂ. നമുക്ക് നറുക്കെടുപ്പ് നടത്തണ്ടേ? നറുക്കെടുപ്പ് ഒന്നും മിണ്ടരുത് കേട്ടാ. പപ്പയ്ക്ക് നറുക്കെടുപ്പ് ചെയ്യാണ്ട് ചാടില്ല കേട്ടോ. പപ്പ ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം കേട്ടാ. I love you. ഇങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കണ്ട. ചെറിയ ഫാൻ ഓഫ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ ഇത് പറന്നു പോകും. പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. അതിന് മുന്നേ ആ ഇതൊന്ന് എൻ്റെ വിനു അച്ചു അയച്ചന്നില്ലേ? അയച്ചന്നത് എൻ്റെ മറ്റേ ഒഫീഷ്യൽ നമ്പറിലേക്ക് ഒന്ന് അയക്കും. ആരൊക്കെ പേരൊന്ന് വായിക്കണേ, വായിച്ചിട്ടില്ല. കമ്പനി നമ്പറിലേക്ക് അയച്ചോളൂ കേട്ടോ. ഇന്ന് 23 ആളുണ്ട് വിന്നേഴ്സ്. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. എന്താ ബേബി അങ്ങോട്ട് ചെല്ലൂ. ആദ്യ ചാച്ചി ഒന്നും വേഗം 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 വേഗം. ജസ്റ്റ് നമസ്കാരം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നാളത്തെ പോൾ ഇട്ടോളൂ കേട്ടോ. ആശ ലച്ചൂസ് നമസ്കാരം. ആദിത്യ നമ്പൂതിരി കണ്ണാ നമസ്കാരം കേട്ടോ. കൃഷ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പുഷ്പലി നമ്പ്യാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. What's for dinner today, fish or beef? <laughs> എന്താ ചെയ്യേ ഈശ്വരാ. ചെയ്യാം. പുഷ്പലി നമ്പ്യാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല, അറിയില്ല. കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് മൊത്തം നമുക്ക് വിന്നേഴ്സ് ഉണ്ടായിരുന്നത് 23 പേരാണ് ഇന്നത്തെ വിന്നേഴ്സ് ഉണ്ടായിരുന്നത്. പ്രിയ സുഹൃത്തെ നമസ്കാരം. ആരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പേര് വായിക്കാം. Savitha Chandran, Deepa Ravi, Beena Navaikulam, Divya Dhanya 922, Bindu, Soumya Suneesh, Prabha, Saranya Shaji, Thank you കേട്ടോ Ash Lachus, thank you. Saranya Shaji, Vinod Kuwait, Anil Sundaran. വിനോദ മോനെ ഞാൻ പറഞ്ഞു എനിക്ക് വഴിപാട് ഇന്ന് ഇപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല, രാത്രി 9 മണിയായി ഇവിടെ എത്തുമ്പോൾ. മകൾക്ക് ഹായ് പറയാം കേട്ടോ. Gayathri Namboothiri super, congratulations. Vinod, Anil Sundaran, Bindu S, Asha Attingal, Subina Vijeesh, Jyothi Vishnu. അത് കഴിഞ്ഞാൽ Sheela Sreeraman, Nisha, SRK, Devakiamma, Shwetha, Vidya, EES Shruti, Shabeesh, പിന്നെ 9645179450 നമ്പറില്ല. അപ്പോൾ അത് അൺനോൺ പറഞ്ഞിട്ടുള്ള നമ്പറാണ് കാണുന്നത്. നല്ല മഴ ഉണ്ട് കേട്ടോ, നല്ല മഴ ഉണ്ട്. 23 ആൾക്കാർ. ഞാൻ കുറച്ച് ദിവസം കൊണ്ടാണ് ലൈവ് വരുന്നതൊന്നും മനസ്സിലായില്ല, അതുകൊണ്ടാണ്. ഒന്നുമില്ല, ഇത് ഞങ്ങളുടെ പ്രയർ. ഞങ്ങളിവിടെ ഗുരുവായൂരുള്ള എല്ലാവരും കൂടിയിട്ട് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിനെയും ഗുരുവായൂരിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ കൂടി ഞങ്ങൾ വൈകിട്ട് എല്ലാ ദിവസവും ഞങ്ങളിവിടെ ഒരു പ്രാർത്ഥന സെഷൻ വയ്ക്കും. ഞങ്ങൾ ഗുരുവായൂർ അമ്പലം നടക്കിൽ വെച്ചിട്ടാണ് ചെയ്യാറ്. പക്ഷേ ഇപ്പം അതിന് പറ്റാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കണു. അപ്പോൾ അവിടെ വെച്ച് ലൈവ് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് വീട്ടിൽ വന്നിട്ടോ അല്ല അമ്പലം നടക്കിൽ മാറി നിന്നിട്ട് കേശവൻ്റെ പ്രതിമയുടെ അവിടെയാണ് ചെയ്തിരുന്നത്. പക്ഷേ പിന്നെ അവിടെയും പറ്റാണ്ടിയായി. അപ്പോൾ നമ്മളതിന് പുറകിലാണ് നിന്നായിരുന്നത്. പക്ഷേ ഇപ്പോൾ മഴക്കാലമായാലും അവിടെ നിൽക്കാനും പറ്റാത്ത കാരണം അതുകൊണ്ട് നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ 23 ആൾക്കാരാണ് നമ്മുടെ ഇന്നത്തെ കണ്ടസ്റ്റൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു ഉച്ചപൂജ അലങ്കാരം ശരിയായിട്ട് ഊഹിച്ച ആളുകൾ. ആ 23 പേരുടെ പേര് ഞാനിതാ ഇവിടെ എഴുതിയിട്ട് അമ്മു എനിക്ക് എഴുതി തന്നിട്ടുണ്ട്. Special thanks to Jasna. ജസ്നയാണ് ഇന്ന് അലങ്കാരം പോള് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ special thanks to my Ammu. Ammu ആണ് നറുക്കെടുക്കാനുള്ള ആൾക്കാരുടെ പേര് 23 പേര് ഇങ്ങനെ എഴുതിയിട്ട് തന്നിട്ടുള്ളത്. സോ we will do, നമുക്ക് നമ്മുടെ നറുക്കെടുക്ക് ചെയ്യാം. ഇതാ 23 ആൾക്കാരുടെ പേര് നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു പേരെടുക്കാമെന്ന്, ഒരു പേരെടുക്കാം. അവിടെ എടുക്കുന്ന സമയത്ത് ഞാൻ കണ്ണടയ്ക്കാൻ നോക്കാം. ഒരു പേരെടുത്തിട്ടുണ്ട്. ഇതാരാന്നുള്ളത് നോക്കട്ടെ കേട്ടോ. സുബിന വിജീഷ്. സുബിന വിജീഷാണ് ഇന്നത്തെ വിജയി. ഇന്നത്തെ വിജയികളാണ് ഇതെല്ലാവരും. പക്ഷേ എല്ലാവർക്കും നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പിന്നെയും പറയുന്നു, സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we will do a small, ഒരു കുഞ്ഞിയ സമ്മാനം ഗുരുവായൂരിന്ന്. ലൈക്ക് നമ്മൾ ഒക്കെ പല സ്ഥലങ്ങളിലും പോയി വന്ന് നമ്മളൊരു സുവനീറൊക്കെ മേടിക്കില്ലേ നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ നമ്മളൊരു കുഞ്ഞിയ സമ്മാനം മേടിച്ചിട്ട് അത് നമ്മൾ പോസ്റ്റ് ചെയ്ത് അയച്ചു കൊടുക്കും. അപ്പോൾ ഈ സുബിന വിജീഷ് എന്ന് പറയുന്ന ആൾ എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ അഡ്രസ്സ് നമ്മൾ ഗ്രൂപ്പിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഇതിൽ കയറിയിട്ട് നമുക്ക് നമ്മുടെ അഡ്രസ്സ് വിത്ത് പിൻകോഡ് സഹിതം അയച്ചു തന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ മൊത്തം എത്ര വട്ടം നമ്മൾ നടത്തിയാൽ എത്ര വിജയികളുണ്ട് അവരൊന്ന് എനിക്കൊന്ന് പേഴ്സണലി മെസ്സേജ് ചെയ്യണം കേട്ടോ. കുറച്ചേ ചെയ്തിട്ടുള്ളൂ, നാലോ അഞ്ചോ വട്ടമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇത് അഞ്ചാമത്തെ വട്ടമോ നാലാമത്തെ വട്ടമോ ആണെന്നാണ് എൻ്റെ ഒരു വിചാരം. നമ്മളൊരു 7-8 ആൾക്കാരായി കഴിഞ്ഞാൽ നമുക്കത് ഒരുമിച്ച് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പറയണു, ഇതൊരു ചുമ്മാ നമ്മുടെ എല്ലാവരുടെയും ഒരു ആക്ടിവിറ്റി മാതിരി രീതിയിൽ നമ്മൾ ഗ്രൂപ്പിൽ ചെയ്യുന്നതാണ്. അപ്പോൾ I don't think നമുക്കൊരു വലിയൊരു സമ്മാനമൊന്നും നമുക്ക് കൊടുക്കാനൊന്നും അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ചുള്ള ഒരു കുഞ്ഞു സമ്മാനം. അത് ഗുരുവായൂരെന്നാവുമ്പോൾ അതിന് സന്തോഷമല്ലേ. അപ്പോൾ അത് അങ്ങനെയാവട്ടെ. ഞാനതൊരു പോസ്റ്റലിൽ ഞാനത് കൊറിയറായിട്ട് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുബിന വിജീഷിനെ ആശംസകൾ പറയും കേട്ടോ. ഇന്നത്തെ ദിവസം വിജയിച്ച എല്ലാവർക്കും ആശംസകൾ. പക്ഷെ നമുക്ക് നറുക്കെടുത്തിട്ട് അതിന്ന് കിട്ടിയിട്ടുള്ള സുബിന വിജീഷിനെ നമുക്ക് ഒരു കുഞ്ഞു സമ്മാനം കൊടുക്കാം. പിന്നെ ഇത് എനിക്ക് ഇത്രയും പണി ഇതാ 23 ആളുടെ പേരിങ്ങനെ എഴുതിയിട്ട് എനിക്കിത് ചെയ്തു തന്ന എൻ്റെ വാമഭാഗം എൻ്റെ അമ്മുവിനെ special thanks. Thank you so much Ammu. Ammu ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ട് ചെയ്യുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അമ്മുവിൻ്റെ സപ്പോർട്ടാണ് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നന്നാവാനും, അതേമാതിരി ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞേ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുബീന ചന്ദ്, അതെ, അതേമാതിരി കുഞ്ഞു കുഞ്ഞേ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ അഭിപ്രായം ചോദിക്കുക അമ്മുവിൻ്റെ അടുത്താണ്. ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും മാറ്റി ചെയ്യണമെന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ ചെയ്യുന്ന ഒക്കെ ഷോർട്ട് വീഡിയോസൊക്കെ അമ്മുവിനോട് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ജോലിക്ക് മറ്റേ വാണിയംകുളം പോകുന്ന വഴിക്ക് ഞാൻ വണ്ടി നിർത്തിയിട്ട് ഉത്രാളിക്കാവിൻ്റെ അവിടെ നിന്ന് വണ്ടി നിർത്തി. അപ്പം മഴ പെയ്യുന്നുണ്ട് ഇങ്ങനെ കുഞ്ഞതായിട്ട് അമ്പലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് എന്താ പറയുക, ട്രെയിൻ പോകുന്നുണ്ട്, പിന്നെ കോടമഞ്ഞ് കാണാണ്ട് പിന്നിൽ കാണുന്ന മലയുടെ മുകളിൽ. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞിയെ ക്ലിപ്സ് ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ക്ലിപ്സായിട്ട് എടുത്തിട്ടുണ്ട്. സോ അതൊക്കെ കൂടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം, നിങ്ങൾക്ക് കാണാനായിട്ട് ഞാനത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല ദിവസമായിട്ട് തന്നെ അവസാനിച്ചു. എനിക്ക് മന്ദൻ്റാണ്, ക്ലോസിങ്ങിൻ്റെ പിന്നാലെയാണ്, തിരക്കിലാണ്, നല്ല തിരക്കുണ്ട്, കണ്ടമാനം ഓടി നടന്ന് അധ്വാനിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നല്ല ഫലം ഭഗവാൻ ഗുരുവായൂരപ്പൻ തരട്ടെ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. പിന്നെ നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. കുമാർജി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ചൈതന്യം ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. മാത്രമല്ല ഇന്നത്തെ ദിവസം ഇപ്പം നാളെ ഇന്ന് നേരം വിളിച്ചാൽ നമ്മൾ ആദ്യം കേട്ട വാർത്ത തന്നെ ഗുരുവായൂരപ്പൻ്റെ പ്രിയ ഗജകുമാരനല്ലേ, ഒരു 49 വയസ്സ് എന്ന് പറയണു. നമ്മുടെ തൃശ്ശൂരുള്ള ഗോപു നന്ദിലത്ത് അവർ കൊടുത്തിട്ടുള്ളതാണ്, ഗുരുവായൂരപ്പനെ നടത്തിയിട്ടുള്ളതാണ് ഗോപി കണ്ണൻ. അതാണ് ആ പേര്, ഗോപി കണ്ണൻ എന്നുള്ള പേര് നന്ദിലത്ത് ഗോപുവേട്ടൻ കൊടുത്തിട്ടുള്ള ആനയാന്നാണ് പറയുന്നത്. അപ്പോൾ 2 പതിറ്റാണ്ടിലധികം നീണ്ട സുദീർഘമായിട്ടുള്ള സേവനം ഗുരുവായൂരപ്പനെ നല്ല എഴുന്നള്ളിപ്പിച്ചിട്ടുള്ള ആനയായിരുന്നു. നമ്മൾ നിങ്ങൾക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്കൊക്കെ ഞാൻ പല കുറി കാണിച്ചു തന്നിട്ടുള്ള ആനയാണ്. നമ്മളവിടെ ലൈവിന് നിൽക്കുന്ന സമയത്ത് അതേ കൂടെ ഇങ്ങനെ നടന്നു വരുന്നുണ്ടാവും. അപ്പം ഞാനതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇത് ഏതാ ആനയെന്ന് അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയാറുണ്ട്, ചില ആൾക്കാർക്ക് അറിയാറില്ല. അപ്പം നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ആനയാണ്. പിന്നെ എൻ്റെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹനേട്ടനും ഉണ്ണിയേട്ടനൊക്കെ പാപ്പാനായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോഴല്ല പറയണേട്ടാ, when we were growing up, ഞാനൊക്കെ ഒരു 8th 9th 10th ഒക്കെ പഠിക്കുന്ന സമയത്ത്, അതെ 15 വയസ്സ് 15 വയസ്സ് +1 ഒക്കെ പഠിക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ആനേനെ പാർത്ഥസാരഥി അമ്പലത്തിലേക്ക് കൊണ്ടുവന്നിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ മോഹനും ഉണ്ണിയേട്ടനുമാണ് അതിൻ്റെ പാപ്പന്മാരുണ്ടായിരുന്നത്. അപ്പോൾ മോഹനേട്ടൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് തന്നെയാണ് ആന. ഗോപി കണ്ണനും ഗോപി കൃഷ്ണനും ഉണ്ട്, പക്ഷേ ഗോപി കണ്ണൻ തന്നെയാണ് കൊണ്ടുവന്നത്. പിന്നെ 9 വട്ടം ആനോട്ടത്തിൽ ഓടിയിട്ട് സമ്മാനം മേടിച്ചിട്ടുള്ള ആനയാണ്. അപ്പോൾ ആന എനിക്ക് നല്ല ഓർമ്മയുള്ളൊരു ആനയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിന്ന് പണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ഞാൻ മൊബൈലിൽ നോക്കി കാണാനില്ല. പണ്ട് പറഞ്ഞാൽ ഒരുപാട് മുന്നേ ഞാൻ എൻ്റെ +2 കഴിഞ്ഞ സമയത്ത് ഞാൻ അതിൻ്റെ കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്തായാലും നമ്മുടെ മനസ്സിലെപ്പോഴും ആ ആന നടന്നു വരുന്നതും അതിനെ കണ്ടതുമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകും. ഗുരുവായൂരപ്പൻ്റെ ആനയല്ലേ, ആനകളെന്ന് പറഞ്ഞാൽ സ്വതേ നമുക്ക് ഭയങ്കര സന്തോഷവും താല്പര്യം ഭയങ്കര ഇഷ്ടമുള്ളൊരു ജീവിയാണ്. അതിന് പുറമെ അത് ഗുരുവായൂരപ്പൻ്റെ ആന എന്ന് പറയുമ്പോൾ, നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആന എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പനെയും വെച്ചിട്ട് എത്ര ശിവേലി എത്ര പ്രദക്ഷിണം ചെയ്തിട്ടുള്ള ആനയാണ്, എത്ര എഴുന്നള്ളിപ്പ് എടുത്തിട്ടുള്ള ആനയാണ്. നമുക്ക് അതിൻ്റെ ജീവിതം വിഷ്ണുപാദത്തിൽ ലയിച്ചു എന്ന് തന്നെ പറയാം. നമുക്ക് ഭയങ്കര ഒരു വിഷമം തരുന്നൊരു വാർത്തയായിരുന്നു നമുക്കിന്ന് രാവിലെ എണീറ്റപ്പോൾ നമ്മൾ കേട്ടത്. പക്ഷെ എന്താന്നാലും ആന മതപ്പാടിലായിരുന്നു, നീരിൽ നിൽക്കുന്നതായിരുന്നു, അതിന് നോവുണ്ടായിരുന്നു, നോവ് വന്നു എന്ന് പറയണു. അപ്പോൾ പിന്നെ അതിനോട് കൂടിയിട്ട് പിന്നെ അതങ്ങനെ മരണപ്പെട്ടു പോകാണ്ടായത്. എന്തായാലും ഭഗവാന്റെ ഏറ്റവും ഭക്തനായിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ ആശ്രിതനായിട്ടുള്ള അതിനെ നമ്മളൊക്കെ ഒരുപാട് പ്രണാമങ്ങൾ പറഞ്ഞിട്ടുള്ള കുറേ വീഡിയോസ് കണ്ടു, ക്ലിപ്സ് കണ്ടു. നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ദാസന് വേണ്ടിയിട്ടും കൂടിയും പ്രാർത്ഥിക്കുക, നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ ദിവസം നല്ല ദിവസമാവട്ടെ, നാളത്തെ ദിവസം ഇതിൽ മനോഹരമായിട്ടുള്ള ദിവസമാവട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാനായിട്ട് നമ്മളെല്ലാവർക്കും കൂടെയുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നാളത്തെ ദിവസം നമുക്ക് കാണാം. അപ്പോൾ വിജയികൾക്ക് എല്ലാവർക്കും 23 വിജയികളുണ്ട്, അവർക്ക് എല്ലാവർക്കും ആശംസകൾ. അതിൽ നിന്നും സമ്മാനം തിരഞ്ഞെടുത്ത ആൾക്ക്, ആരേനെ നമ്മൾ തിരഞ്ഞെടുത്തത്? ആരേനെ തിരഞ്ഞെടുത്തത്? അയ്യോ, ആരേനെ തിരഞ്ഞെടുത്തത്? പറയൂ പറയൂ, ആരേനെയാ തിരഞ്ഞെടുത്തത്?
ആരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്? നറുക്കെടുപ്പിൽ നമ്മൾ ആരെയാണ് തിരഞ്ഞെടുത്തത്? സുബിന വിജേഷ്. സുബിന വിജേഷിന് ഒന്നും കൂടി ആശംസകൾ. അപ്പോൾ അങ്ങനെയാവട്ടെ. നമുക്കിനി നാളത്തെ ലൈവിൽ കാണാം. രാത്രി യാത്രയില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലതമ്മ നമസ്കാരം. രശ്മി മണികണ്ഠൻ നമസ്കാരം. രശ്മി ചേച്ചി വിന്നറാണ്, രശ്മി മണികണ്ഠൻ, രമാദേവി ചേച്ചി. അപ്പോൾ അങ്ങനെയാവട്ടെ. ശരി കേട്ടാ, ബൈ ബൈ. സുബിനെ എനിക്ക് ഒന്ന് പേഴ്സണലി മെസ്സേജ് ചെയ്യുമോ അഡ്രസ്സും എല്ലാവരും കാര്യം കേട്ടോ. അതേമാതിരി വിന്നേഴ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു ഇത് പറഞ്ഞോളൂ. നമുക്ക് ഫൈനലി എത്ര വിന്നേഴ്സായി നോക്കണ്ടേ, നമുക്ക് സമ്മാനം കൊടുക്കാനുള്ളതല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.